എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മഹാഗുരുവിന്റെ ഷൺമുഖസ്തോത്രം എന്ന കൃതിയിലെ 10-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഇതിന് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് ഗുരു. ലൂതമുള്ളിലിരുന്ന നൂലു വലിച്ചു നൂത്തു കളിച്ചതും സാദരം തനതുള്ളിലാക്കി രമിച്ചിടും പടിമായയാ. ഭൂതഭൗതികമൊക്കെയും പതിവായെടുത്തു ഭരിച്ചഴിച്ചാദിമുച്ചുടരായി വിളങ്ങുമനന്ത ഷൺമുഖ പാഹിമാം. ലൂതമുള്ളിലിരുന്ന നൂലു വലിച്ചു നൂത്തു കളിച്ചതും സാദരം തനതുള്ളിലാക്കി രമിച്ചിടും പടിമായയാ. ഭൂതഭൗതികമൊക്കെയും പതിവായെടുത്തു ഭരിച്ചഴിച്ചാദിമുച്ചുടരായി വിളങ്ങുമനന്ത ഷൺമുഖ പാഹിമാം. ലൂതം എന്നാൽ എട്ടുകാലി. ഉള്ളിലിരുന്ന, തൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന നൂല് വലിച്ചു നൂത്തു കളിച്ചതും നൂല് പുറത്തേക്ക് വലിച്ചെടുത്ത് അതുകൊണ്ട് വലയുണ്ടാക്കി കളിച്ചതും സാദരം തനതുള്ളിലാക്കി അതേ പ്രക്രിയയെ മാനിച്ചുകൊണ്ട് തന്നെ വീണ്ടും ആ നൂലിനെ തൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് രമിച്ചിടുംപടി രമിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ മായയാ തൻ്റെ തന്നെ മായ കൊണ്ട് ഭൂതഭൗതികമൊക്കെയും ഭൗതികമായി ഉണ്ടായിത്തീരുന്നതായി കാണുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവനും പതിവായെടുത്ത് നിരന്തരം തന്നിൽ നിന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന് സൃഷ്ടി നടത്തി ഭരിച്ച് അതിനെ നിലനിർത്തി അഴിച്ച് അതിനെ തന്നിലേക്ക് തന്നെ ലയിപ്പിച്ചുകൊണ്ട് ആദിമുച്ചുടരായി സകലതിനും ആദികാരണമായിരിക്കുന്ന ബ്രഹ്മാവായും വിഷ്ണുവായും ശിവനായും മൂന്ന് ജ്യോതിസ്സുകളായി യഥാക്രമം വിളങ്ങും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അനന്തഷൺമുഖ അനാദ്യന്ത സത്യമായിരിക്കുന്ന ഷൺമുഖ പാഹിമാം എന്നെ രക്ഷിച്ചാലും.
എട്ടുകാലി തന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നൂല് പുറത്തേക്ക് വലിച്ചെടുത്ത് അതുകൊണ്ട് വലയുണ്ടാക്കി കളിക്കുന്നതും അതേ പ്രക്രിയയെ മാനിച്ചുകൊണ്ട് തന്നെ വീണ്ടും ആ നൂലിനെ തന്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് രമിച്ചുകൊണ്ടിരിക്കുന്നതും പോലെ തന്റെ തന്നെ മായ കൊണ്ട് ഭൗതികമായി ഉണ്ടായിത്തീരുന്നതായി കാണുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവനും നിരന്തരം തന്നിൽ നിന്നു തന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന് സൃഷ്ടി നടത്തി അതിനെ നിലനിർത്തി അതിനെ തന്നിലേക്ക് തന്നെ ലയിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിന് ആദികാരണമായിരിക്കുന്ന ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരായി പ്രകടമായി തീർന്നിരിക്കുന്ന അനാദ്യന്ത സത്യമായിരിക്കുന്ന ഷൺമുഖ, എന്നെ രക്ഷിച്ചാലും. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെയും സ്ഥിതിയെയും സംഹാരത്തെയും ഒരു ലീലയായിട്ടാണ് കരുതിപ്പോരാറ്. ഏകസത്യമായ പരമ്പൊരുൾ അഥവാ ഭഗവാൻ നടത്തുന്ന ലീലയാണിത്. അതിനെ ചില ഋഷിമാർ ചിലന്തി തന്റെ ശരീരത്തിൽ നിന്നും നൂല് വലിച്ചെടുത്ത് വലകെട്ടി കളിക്കുന്നതിനോട് ഉപമിക്കാറുണ്ട്. എട്ടുകാലി സ്വന്തം ശരീരത്തിൽ നിന്നും നൂല് വലിച്ചെടുത്തിട്ട് അതിൽ കൂടി താഴോട്ടിറങ്ങി വരുന്നതും കാണാം. തിരികെ അതുവഴി തന്നെ മുകളിലേക്ക് പോകുമ്പോൾ ആ നൂല് പിന്നെ കാണുകയില്ല. അതുകൊണ്ടത് തിരികെ അതിന്റെ ഉള്ളിലേക്ക് തന്നെ പോയിരിക്കണം. എട്ടുകാലിയുടെ ഈ കളി വച്ചുകൊണ്ട് പ്രപഞ്ചരചനയെയും അതിന്റെ നിലനിൽപ്പിനെയും അതില്ലാതാകുന്നതിനെയും മനസ്സിലാക്കാവുന്നതാണ്. നൂല് വലിച്ചു പുറത്തെടുക്കാനും തിരികെ വലിച്ചുള്ളിലേക്കെടുക്കാനുമുള്ള അസാധാരണമായ കഴിവ് എട്ടുകാലിക്ക് സഹജമാണ്. അതുപോലെ പരമമായ പൊരുളിന് സഹജമായുള്ളതാണ് പ്രപഞ്ചത്തെ തന്നിൽ നിന്ന് തന്നെ ആവിർഭവിപ്പിക്കാനും തിരികെ തന്നിലേക്ക് വലിക്കുവാനുമുള്ള ശക്തി. ആ ശക്തിയെയാണിവിടെ മായ എന്ന് വിളിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ആർക്കും പ്രവചിക്കാനാവാത്ത തരത്തിലാണ് എട്ടുകാലി നൂല് വലിച്ചു പുറത്തെടുക്കുന്നതും അതിന് നാനാതരം രൂപങ്ങൾ കൊടുക്കുന്നതും. അതുപോലെ തന്നെ അപ്രമേയമാണ് ഈ പ്രപഞ്ചത്തിന്റെ സംരചന. എട്ടുകാലിയുടെ നൂല് വാസ്തവത്തിൽ അതിന്റെ ഭൗതിക സത്തയ്ക്ക് പുറത്തല്ല, അതിന് തൽക്കാലം കൈവന്ന ഒരു വിപുല ഭാവം മാത്രമാണ്. അതുപോലെ ഈ പ്രപഞ്ചവും നിർവികാരമായിരിക്കുന്ന സത്യത്തിനു തൽക്കാലം കൈവന്ന സവികാരമായ ഒരു ഭാവരൂപം മാത്രമാണ്. പ്രപഞ്ചമായി പ്രകടമായിക്കൊണ്ടിരിക്കുമ്പോഴും അത് സത്യത്തിൽ നിന്നും വേറെയായിരിക്കുന്നില്ല, പരമാർത്ഥത്തിലുള്ള സത്യം മാത്രമാണ്. അതുകൊണ്ട് പ്രപഞ്ചമില്ലാത്തതാണെന്ന് പറയാം. എന്നാലും കണ്ണുകൊണ്ടതിനെ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉള്ളതാണെന്നും പറയാം. അങ്ങനെ ഉള്ളതെന്നും ഇല്ലാത്തതെന്നും ഒരേ സമയം പറയാവുന്ന അനിർവചനീയമായൊരു സ്ഥിതിവിശേഷമാണിത്. അതുകൊണ്ടാണിതിനെ മായ എന്ന് വിളിക്കുന്നത്.
ഭവിച്ചതാണ് ഭൂതം. അതായത് ഉണ്ടായതായി എന്തെല്ലാമുണ്ടോ അതെല്ലാം ഭൂതമാണ്. പഞ്ചഭൂതങ്ങളുടെ സംഘാതം എന്ന നിലയിൽ എന്തെല്ലാമുണ്ടോ അതാണ് ഭൗതികം. ഈ പ്രപഞ്ചത്തെ ആകെക്കൂടി നോക്കിയാലും അതിലെ ഓരോ അംശത്തെ നോക്കിയാലും അതെല്ലാം പഞ്ചഭൂതങ്ങളുടെ സംഘാതം എന്ന നിലയിൽ ഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് സകലതും ഭൂതഭൗതികമാണ്. ഭൂതഭൗതികമായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി ഒരു പ്രത്യേക നിമിഷത്തിൽ നടന്നതല്ല, അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ സ്ഥിതിയും സംഹാരവും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സൃഷ്ടിസ്ഥിതിലയങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പ്രപഞ്ചം നിത്യനൂതനമായി എന്നും നിലകൊള്ളുന്നത്. അതിലെ ഓരോ അംശവും എടുത്തു നോക്കിയാൽ എല്ലാം നശിച്ചു പോകും. എന്നാൽ ആകെ പ്രപഞ്ചത്തെ എടുത്തു നോക്കിയാൽ പഴയവയുടെ തിരോധാനത്തിലും പുതിയവയുടെ ആവിർഭാവത്തിലും കൂടി അത് നിരന്തരം നിലനിൽക്കുന്നു. വാസ്തവത്തിൽ പ്രപഞ്ചം നിരന്തരമായ മാറ്റങ്ങളുടെ ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിന്റെ ഭാവം എപ്പോഴും മാറി മാറി വരുന്നു. പുതിയൊരു ഭാവം ഉണ്ടാകുന്നതിനെ ആവിർഭാവം എന്ന് വിളിക്കും, സൃഷ്ടി എന്നും. പഴയ ഭാവം ഇല്ലാതാകുന്നതിനെ തിരോഭാവം എന്ന് വിളിക്കും, സംഹാരം അഥവാ ലയമെന്നും. രണ്ടിനുമിടയിലുള്ള വ്യക്തിസത്തയുടെ നിലനിൽപ്പിനെ സ്ഥിതി എന്നും വിളിക്കും. ഇങ്ങനെ സൃഷ്ടിസ്ഥിതി ലയമെന്ന മൂന്ന് പ്രതിഭാസങ്ങളെ നമ്മൾ ഈ ഒഴുക്കിൽ നിന്നും വേർതിരിച്ചെടുത്ത് ഓരോന്നിനും ഓരോ അധിദേവതയെയും സങ്കൽപ്പിച്ചു. അങ്ങനെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് യഥാക്രമം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അധിദേവതകളായി. വാസ്തവത്തിൽ ഈ മൂന്നും കേവല ചിന്മാത്രമായ ആദിമസത്യത്തിന്റെ ക്രിയാത്മകതയുടെ മൂന്ന് ഭാവങ്ങൾ മാത്രമാണ്. ചൈതന്യം പ്രകാശാത്മകമാണ്. അതിൽ നിന്നും രൂപം കൊണ്ട ഭാവങ്ങളും പ്രകാശാത്മകമായിരിക്കും. അതുകൊണ്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ മുച്ചുടരായി, മൂന്നഗ്നികളായി അഥവാ മൂന്നു തേജസ്സുകളായി ഭാവന ചെയ്തിരിക്കുന്നു. സത്യമറിയുമ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും അവർ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്ന പ്രപഞ്ചവുമൊക്കെ ആദിയും അന്തവുമില്ലാത്ത ഒരൊറ്റ പൊരുളിൽ അടങ്ങിയിരിക്കുന്നതേയുള്ളൂ. ആ പൊരുളാണ് നീ. അങ്ങനെയുള്ള നീ എന്നെ രക്ഷിച്ചാലും. ഏവരും നിരന്തരം കേൾക്കുക, മനനം ചെയ്യുക. ലോതമുള്ളിലിരുന്ന നൂലു വലിച്ചു നൂത്തു കളിച്ചതും സാദരം തനതുള്ളിലാക്കിരമിച്ചിടും പടിമായയാ.
ഭൂതഭൗതികമൊക്കെയും പതിവായെടുത്തു ഭരിച്ചഴിച്ചാതിമുച്ചുടരായി വിളങ്ങുമനന്ത ഷൺമുഖ പാഹിമാം. ഗുരുവും തത്സത്.